മാസ്റ്റർ കമ്പൂഷ് വേണ്ട വേണ്ട. പപ്പൂഷേ, പപ്പൂഷ്, ആ എന്നെ രണ്ടുപേർക്കും വേണ്ട ക്യാമറയ്ക്കകത്തേക്ക് കയറി വരാനാ. ഒന്നുമില്ല, കൂട്ടാണല്ലോ രണ്ടുപേർക്കും കൂടെ. അയ്യോ അയ്യോ, വഴക്കുണ്ടാക്കരുത് കേട്ടാ. ആ വിശക്കണ്ട, വിശക്കണമൊന്നുമില്ല. വേണ്ട വേണ്ട, എൻ്റെ കാലിൻ്റെ ഹോട്ടലിലേക്ക് വരുമൊന്നും വേണ്ട. ആ ആ ഇതേ എന്നെ കമ്പനി മനസ്സിലായ എന്നാന്ന് ക്യാമറയാണ്.
എന്നതാടി?
രണ്ടുപേരും വഴക്കുണ്ടാക്കണ്ട. ഇല്ല, ഇന്ന് വഴക്കുണ്ടാക്കാനുള്ള മൂഡിലല്ല അല്ലേ? ഇറങ്ങി പോവണോ? കമ്പൂഷേ, കമ്പൂഷ്, കമ്പൂഷ് ഇറങ്ങി പോവണോടി? ആണാ ആണാ പപ്പു? ആ ഓടിവാ ഓടിവാ. ആ ആ ഹാ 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 ആ. ഇപ്പൊ ചോറുണ്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പൊ എന്നാ ചോറുണ്ണാനാ? നീ ഒന്ന് ചുറ്റി വെച്ച് വാട്ടാ, നീ ഒന്ന് ചുറ്റി വെച്ച് വാ കേട്ടാ. മീൻകാരി വന്നിട്ടുണ്ടോ നോക്കിച്ചേ. മീൻകാരി ആൻറ്റി വന്നിട്ടുണ്ടോ നോക്കി. ആൻറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ മേടിക്കാം കേട്ടാ. ഹലോ, UGS കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി സ്വാഗതം. ഇന്നെൻ്റെ പുതിയ വീഡിയോ, അതിൻ്റെ തയ്യാറെടുപ്പുകളാണിത്. ഇത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക കൊണ്ട് നമുക്കൊരു theeyal ഉണ്ടാക്കണം, വെണ്ടയ്ക്ക theeyal. പക്ഷേ വെണ്ടയ്ക്ക theeyal നിങ്ങൾ വീഡിയോ പലരുടെയും കാണുന്നുണ്ടാവും, നിങ്ങൾ വെച്ചിട്ടും ഉണ്ടാവും. പക്ഷേ എൻ്റെ വീഡിയോ എസ്പെഷ്യലി കുക്കിംഗ് അറിയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഈ വെണ്ടയ്ക്ക കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഞാൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളത് കണ്ടു നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഇടുന്നതിന് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ ഈ പുതിയ പുതിയ കൊച്ചു കൊച്ചു നല്ല വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടല്ല ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് കുക്കിങ് കുട്ടികൾക്ക് അറിയില്ലാത്തവർക്ക് ഉപകാരപ്പെടാനും എൻ്റെ കുട്ടികൾക്ക് പ്രയോജനപ്പെടാനും വേണ്ടി മാത്രമാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. വെണ്ടയ്ക്ക ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് പോലെ എൻ്റെ പച്ചക്കറികളെല്ലാം ഞാൻ ക്ലീൻ ചെയ്യുന്നത് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴുകിയാണ്, കട്ട് ചെയ്താണ്. വളരെ നല്ല രീതിയിലാണ് ഞാൻ കറികൾ തയ്യാറാക്കുന്നത്. ആ മെത്തേഡും കൂടെ നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് ഇത് ആദ്യം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ പ്രോസസ്സിങ് തുടങ്ങാം. എന്നാൽ നമുക്ക് കിച്ചണിലേക്ക് പോകാം.
വെണ്ടയ്ക്ക ഇനി നന്നായിട്ട് വെള്ളത്തിലിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് നന്നായിട്ട് കുറേ സമയം കഴിയുമ്പോൾ രണ്ട് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇത് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യണം. വെണ്ടയ്ക്ക കട്ട് ചെയ്തു, ഉള്ളി കട്ട് ചെയ്തു, കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇത് പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടാനുള്ള എണ്ണയാവുള്ളൂ. അപ്പോൾ ഇത് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നീട് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് എളുപ്പമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തത് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തു. കഴുകിയത് കാരണം കുറച്ച് ജലാംശം ഉണ്ടായിരുന്നു, അതാണ് പൊട്ടിത്തെറിക്കണത്. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി തിരിച്ചിട്ടതിന് ശേഷം വെണ്ടയ്ക്ക വറക്കാനായിട്ട് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി വെണ്ടയ്ക്കയിൽ വെള്ളമൊന്നും ചേർക്കരുത്, ഈ എണ്ണയിൽ കിടന്നത് ശരിയായിക്കോളും. കറിവേപ്പില ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി ഇത് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി നമുക്കിത് വഴറ്റിയെടുക്കണം. പിന്നെ ഉപ്പിട്ട് കൊടുക്കരുത് ഈ സ്റ്റേജിൽ. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം വെണ്ടയ്ക്കയിൽ നിന്ന് ഇറങ്ങും, അപ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ ഇത് ഉപ്പാണ്, കല്ലുപ്പാണ്. ഇത് ശരിക്കും റോക്ക് സാൾട്ടാണ്. ഇത് വെള്ളം ഒഴിച്ചിടണത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ കല്ലിൻ്റെ അംശങ്ങളുണ്ട്. നിങ്ങൾ അത് വീട്ടിൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ വെള്ളം ഞാൻ ഇനി അല്പം കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക ഒരുവിധം വെന്ത് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഇളക്കി നമുക്ക് ശരിയാക്കി എടുക്കണം. വെണ്ടയ്ക്ക വെന്തുകൊണ്ടിരിക്കട്ടെ. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇളക്കണം. അല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി അധികം വേണ്ട, അല്പം ചേർത്ത് കൊടുക്കുന്നത് വെണ്ടയ്ക്കയിലും ഉള്ളിയിലും നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇനി ഇളക്കി തിരിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് വറ്റി വറ്റി വരട്ടെ. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒരുവിധം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പ് വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കുവാണ്. അതിൻ്റെ അകത്തുനിന്ന് എടുത്ത ഉപ്പാണ്, റോക്ക് സാൾട്ടിൻ്റെ ഉപ്പാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ജലാംശം കൂടി ഉണ്ട്. ഈ സമയത്ത് തേങ്ങ ചിരകിയെടുക്കാം. ഞാനിങ്ങനെയാണ് തേങ്ങ ചിരകിയെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരകിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനി പാനിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷമാണ് ഇന്നത്തെ മസാല പ്രിപ്പറേഷനൊക്കെ വരുന്നത്.
ഇതിനോടൊപ്പം കുറച്ച് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ കറിവേപ്പില ഇതിൻ്റെ കൂടി ഇട്ട് അരയ്ക്കണത് വളരെ ടേസ്റ്റി ആവാൻ, കറി നന്നായിട്ട് ടേസ്റ്റും ആവും, ഹെൽത്തിയുമാണ് നമുക്ക്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഇളക്കി ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കറിവേപ്പിലയും. ഇത് ഒരുവിധം നന്നായിട്ടേ ആയിട്ടുള്ളൂ, ശരിക്കും ആയിട്ടില്ല. ഉലുവ ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് ഉലുവ, കാൽ ടീസ്പൂൺ പോലെ എടുക്കണ്ട. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഇത് നമ്മുടെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. കായപ്പൊടി ഒരു പിഞ്ച് മതി, അധികം കായപ്പൊടി നല്ലതല്ല, കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. മസാലകളൊക്കെ ഓവറായിട്ട് ചേർക്കുന്നത് നല്ലതല്ല തീയലിനാണെങ്കിലും. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളറാക്കി ഇളക്കിയെടുക്കണം. ഇച്ചിരി നേരമോടെ അടപ്പത്തി വെച്ച് ശരിയാക്കണം. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ ഇല്ല മല്ലിപ്പൊടി, കാൽ ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ മസാല നന്നായിട്ട് അരച്ചെടുക്കണം. ആറിയതിന് ശേഷം അരച്ചെടുക്കണം. കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേരുമ്പോൾ നമുക്ക് ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. നീർക്കെട്ടലുകളൊക്കെ മാറി കിട്ടാൻ ഏറ്റവും ബെസ്റ്റാണ്. മസാല അരച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ചീനിച്ചട്ടിയിലിട്ട് നന്നായിട്ട് നമുക്ക് ബ്രൗൺ കളറാക്കി എടുക്കണം. അല്പം വെള്ളം കഴുകി ഒഴിക്കണം ഇതിലേക്ക്. മസാലയുടെ അരച്ച പാത്രത്തിലിട്ട് കഴുകി ഒഴിക്കണം. ഇനി ഇത് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ മിക്സി കഴുകിയ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചത്. അതിൽ കുറേ മസാലയുണ്ടല്ലോ. അപ്പോൾ ഇതിനി തിളച്ച് തിളച്ച് ബ്രൗൺ കളറായി കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ബാക്കി ചെയ്യണം. ഇത് പുളി ഒരു ചെറിയ നെല്ലിക്ക അതിന് അത്രയും വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ള പുളി തന്നെയാണ്. അതുകൊണ്ട് അപ്പോൾ ഇതിനി അങ്ങോട്ട് അതിൻ്റെ വേസ്റ്റ് മാറ്റി കളഞ്ഞിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുക്കുവാണ്. പുളിവെള്ളം കൂടി ചേരുമ്പോഴത്തേനും നല്ല ബ്രൗൺ കളറാക്കി കിട്ടിക്കോളും. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ വെള്ളം വറ്റുമ്പോഴത്തേനും നമുക്ക് തേങ്ങ കല്ലിൽ അരച്ചതുപോലെ ആയി കിട്ടും. അത് നന്നായി തിളച്ച് കുറുകി വരും. അപ്പോൾ ഒരു ഇത്തിരി ശർക്കര ചേർത്ത് കൊടുക്കുവാണ്. തീയലിന് ഇത് നിർബന്ധമാണ്. ഇച്ചിരി പുളിയും മധുരവും കൂടെ കൂടി കൂടുമ്പോഴാണ്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇളക്കാം. എനിക്കധികം വെള്ളം വേണ്ട. അപ്പം അവിടെ കറി റെഡി ആയിട്ടുണ്ട്. അധികം വെള്ളം നല്ലതല്ല. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു.